ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
ഒരേ സമയം മലമ്പനി പറയുന്നത്, ഒരേ സമയം മലമ്പനി ഉണ്ടെന്ന് പറയുകയും അതേസമയം നമ്മുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ അവഹേളിക്കുകയും ചെയ്യുക ശരിയല്ല. ആ നിലപാട് ശരി.
മലമ്പനി സംബന്ധിച്ച വിഷയത്തിൽ ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ രൂക്ഷമായ വാക്കേറ്റമാണ് ഇന്ന് ഉണ്ടായത്. കൗൺസിൽ യോഗത്തിൽ ഭരണപക്ഷ കൗൺസിലറായ PV ലത്തീഫാണ് മലമ്പനി സംബന്ധിച്ച തെറ്റിദ്ധാരണകരമായ വാർത്ത പുറത്തുവന്നത് സംബന്ധിച്ച് വിഷയം കൗൺസിലിൽ അവതരിപ്പിച്ചത്. പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും തെറ്റായ വാർത്ത നൽകിയെന്നും പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെന്നും കൗൺസിലർ ലത്തീഫ് അവതരിപ്പിച്ചു.
എവിടുന്നോ കിട്ടിയ ഒരു റിസൾട്ടിന്റെ പേരിൽ പൊന്നാനിയിൽ മലമ്പനി എന്ത് ചെയ്യുക, തെറ്റായ രീതിയിലാണ് റിസൾട്ട് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ആ ഭാഗത്ത് ചെന്നിട്ടുള്ള ആ ഭാഗത്ത് പ്രതിരോധ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് ചെന്നിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരെ വീട്ടുകളിൽ നിന്ന് ചീത്ത പറയുന്ന രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ അവർ നടത്തിയിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഹെൽത്ത് സെന്ററിൽ ചെന്നിട്ടുള്ള രീതിയിൽ അവിടുത്തെ പബ്ലിക് ഹെൽത്ത് നമ്മളോട് പറയാണ്, ഇവരുടെ തെറ്റായ പ്രവർത്തനത്തിന്റെ പേരിൽ എന്ത് ചെയ്യുക, ഞങ്ങൾക്ക് വീടുകളിൽ കയറി ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പോവാണ്. ഈ രീതിയിൽ പത്രങ്ങളിൽ തെറ്റായ ന്യൂസ് വന്നിട്ടുണ്ട്. അതിനെ തെറ്റായ നിയമ നടപടി എടുക്കണം. അതോടൊപ്പം തന്നെ ഇവർ പറഞ്ഞ മഴ എന്ത് ചെയ്യുക, പൂർവ്വ ശുചീകരണം എന്ത് ചെയ്യുക, മലമ്പനി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ മലമ്പനി ഈ പൂർവ്വ ശുചീകരണം നല്ല രീതിയിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതല്ലേ. ഒരേ സമയം എന്ത് ചെയ്യുക, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുക, ഈ ഭരണസമിതിക്കെതിരെ തെറ്റായ ന്യൂസ് കൊടുക്കുകയും ചെയ്യുക. ഇതിനകത്ത് എന്ത് ചെയ്യുക, ഈ ഫർഹാൻ അടക്കമുള്ളവർ ഈ പൊന്നാനിലെ പൊതുജനത്തോട് മാപ്പ് പറയേണ്ടതുണ്ട്. മലപ്പുറം ജില്ലയിലെ DMO വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് മലമ്പനി തന്നെയാണെന്നുള്ളത്.
മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ അപാകതയാണ് ഇത്തരമൊരു ഗുരുതരമായ സാഹചര്യം പൊന്നാനിയിൽ ഉണ്ടാക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM വിശദീകരിച്ചു.
ഈ മലമ്പനി പൊന്നാനിയിലേക്ക് വരാനുള്ള കാരണം ഇവിടുത്തെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ പരാജയമാണ്. ഇവിടെ H1N1 ആയാലും ഡെങ്കി ആയാലും മലമ്പനി ആയാലും നമ്മുടെ പൊന്നാനിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ പരാജയമാണ്.
അല്ല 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 അല്ല, അത് നമുക്ക് ബോധ്യപ്പെടണ്ടേ? നമുക്ക് ബോധ്യപ്പെടണം. നമുക്ക്
ഇവിടെ ലത്തീഫ് കൗൺസിലർ ആ പരാജയമാണ് ചൂണ്ടിക്കാണിച്ചത്.
ബോധ്യപ്പെടണം, അത് നമുക്ക് ബോധ്യപ്പെടണം, അത് മനസ്സിലായോ?
ലത്തീഫ് കൗൺസിലർ ചൂണ്ടിക്കാണിച്ചത് ആ പരാജയമാണ്.
യെസ്.
ആ പരാജയമാണ്. ആ പരാജയം ആ പരാജയം അംഗീകരിക്കണം.
ഫർഹാനിക്ക് ഇരിക്കും.
ആ പരാജയം അംഗീകരിക്കണം.
അല്ല, ആ പരാതി കൃത്യമായിട്ട് പിന്നീട് ഒരിക്കലും മറ്റൊരു മലമ്പനി റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ആ പരാജയം അംഗീകരിക്കണം. അല്ല, അതാണ് ലത്തീഫ് കൗൺസിലർ പറഞ്ഞത്.
മറ്റൊരു മലമ്പനി കേസ് പൊന്നാനി റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
നഗരസഭ പരാജയമാണെന്നാണ്.
എന്തുകൊണ്ടാ? നമ്മൾ കൃത്യമായിട്ട് ഇടപെട്ടു എന്നുള്ളതാണ്. മലമ്പനി ഉണ്ടാകുന്നത് മലമ്പനി എന്താണെന്ന് വെള്ളത്തിൽ വന്നതല്ല, മനസ്സിലായോ? മലമ്പനി, yes. മറ്റൊരു പുതിയ കേസ് പൊന്നാനി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നമ്മളെ ആയിരത്തോളം.
പ്രതിപക്ഷ നേതാവിന് പിന്തുണ നൽകിക്കൊണ്ട് BJP പ്രതിനിധി ഗിരീഷ് കുമാറും രംഗത്തു വന്നു.
മഴക്കാല പൂർവ്വ ശുചീകരണം പൂർണ്ണമായി എന്നിവിടെ പറയാൻ പറ്റില്ല, 100% പറയാൻ പറ്റില്ല. അത് വിജയിച്ച് പരാജയപ്പെടുന്നു ഞാൻ പറയുന്നില്ല. പക്ഷെ മഴക്കാല പൂർവ്വ ശുചീകരണം നമുക്ക് ഇലക്ഷന്റെ നമ്മുടെ കോഡ് ഓഫ് കോണ്ടക്ട് ഉള്ളത് കൊണ്ട് പൂർണ്ണമായിട്ടില്ല, 100%. മലമ്പനി ഒരു സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്തു, അത് ഫലപ്രദമായി നേരിട്ടെങ്കിൽ അത് വിജയമാണോ പരാജയം?
Yes.
പക്ഷേ മഴക്കാല അല്ല, നമ്മുടെ ചർച്ചാ വിഷയം അല്ല, വിഷയമല്ല, മഴക്കാല പൂർവ്വ ശുചീകരണമാണ്, അത് പൂർണ്ണമായിരുന്നില്ല. കൈ വേണ്ട, കൈ വേണ്ട, കൈ വേണ്ട. മഴക്കാല പൂർവ്വ ശുചീകരണം പൂർണ്ണമായിരുന്നില്ല.
അല്ല, മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തേണ്ടത് ഇവിടെ നിങ്ങൾ ഗിരീഷ്, ഗിരീഷ്.
പൂർണ്ണമായിരുന്നില്ല, അത് സത്യമാണ്, സത്യമാണ്.